അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
S N D P Chelakkara union നടത്തിയ ടാലന്റ് ടെസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. തലപ്പിള്ളി S N D P union മുൻ സെക്രട്ടറി നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഓം പൊന്നിൻ വിളക്കു പൊടി തൂത്തു തുടച്ചു നന്നായി കർപ്പൂരമായ തിരിയിട്ടതിനെ നിർത്തി ചെമ്മേ സുഖത്തോടു ചമച്ചൊരു ചാരുപന്തൽ മുന്നിൽ കൊളുത്തിയ വിളക്കിനെ നാം ഇതാ കൈതൊഴുന്നേൻ, ഗണപതി ഭഗവാനെ തൊഴുന്നേൻ, വലിയാന മുഖമുള്ളവനെ തൊഴുന്നേൻ.
ഈ യൂണിയൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഘടനകൾ ഇവിടെയുണ്ട്. ഒന്ന് ആദ്യം S N D P union ഉണ്ടായിരുന്നു. അത് കരം കയറി കൊടുത്ത് നശിപ്പിച്ചു. അവസാനം സ്ഥലം വിൽക്കാനായിട്ടൊരുങ്ങി. ആ സ്ഥലം വിൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു സംരക്ഷണ സമിതി ഇവിടെ ഉണ്ടാക്കി. ആ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ കേസും ഇതെല്ലാം കൊടുത്തതിൻ്റെ ഫലമായിട്ട് സ്ഥലം വിൽപ്പനയ്ക്ക് പാടില്ല എന്നൊരു തീരുമാനം കോടതിയിൽ നിന്നും ജയിക്കുവാൻ സാധിച്ചു. അപ്പോൾ അതങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതിന് തന്നെ ഒരുപാട് പൈസ കിട്ടാൻ യൂണിയൻ വക കിട്ടാനുണ്ട്. അത് കിട്ടാനും മേടിക്കുക ആളുകൾ കൊടുക്കുന്നതിന് താല്പര്യം കാണിക്കാറില്ല. പല ആളുകളും രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ യൂണിയൻ അടച്ചു തീർക്കാനുണ്ട്. കണക്കിന് എനിക്കറിയാത്തൊരു കണക്കുണ്ട്. അത് കൊടുക്കുന്ന കാര്യത്തിൽ ആർക്കും താല്പര്യമില്ല. കടം വരുത്തുന്ന കാര്യത്തിൽ എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരിക്കും. അങ്ങനെ ആ അതിൻ്റെ പ്രവർത്തനം ഒന്നുമില്ലാതിരുന്നപ്പം ഈ ശാഖകളിലെല്ലാം വിളിച്ച് ശാഖക്കാരെയെല്ലാം വിളിച്ച് കൂട്ടി പൊതുയോഗം നടത്തി, യൂണിയൻ്റെ പൊതുയോഗം നടത്തി നല്ലൊരു ഭരണസമിതി കാഴ്ചവെക്കുന്നതിന് വേണ്ടി എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ നിന്നും ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെച്ചിട്ടുണ്ട്. ആ അഡ്മിനിസ്ട്രേറ്റർ ആരാണെന്ന് ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല. ഉണ്ടെന്ന് പറഞ്ഞു, ഒരു അജയ് ഘോഷോ അല്ലേ? ആ അതുല്യ ഘോഷ്. ആ അജയ് ഘോഷ് അല്ല, അതുല്യ ഘോഷ്.
Chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂണിയൻ മുൻ പ്രസിഡന്റ് പ്രഭാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ മുൻ councillor K V Raveendran, union secretary retired captain Swaminathan, Chandramathi teacher, M N Kesavan, Srikanth master, Raju തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏതെങ്കിലും കുട്ടികൾ ആ ശാഖയിലെ ഏതെങ്കിലും സെക്കൻഡ് ഓപ്ഷൻ, രണ്ടാമത്തെ അർജുൻ. Ananya K R.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.